വടക്കാഞ്ചേരി നഗരസഭ ഓട്ടുപാറ വെസ്റ്റിലെ ശാന്തിനഗർ കുടിവെള്ള പദ്ധതി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ് അധ്യക്ഷനായി. നഗരസഭയുടെ 2023-24 സാമ്പത്തിക വർഷത്തെ ഡിവിഷൻ കൗൺസിലറുടെ ഫണ്ട് ഉപയോഗിച്ചാണ് 20-ഓളം വീടുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, എ ഡി അജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, കുടിവെള്ള സമിതിയുടെ പ്രസിഡന്റ് ഫിലിപ്പ് പ്രകാശ് ചിറ്റിലപ്പള്ളി, ഹനീഫ, ഡോക്ടർ ജോർജ് ചാക്കോ, ശ്രീധരൻ, പ്രീത രവി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ഈ കുടിവെള്ള പദ്ധതിയോടുകൂടി ഏകദേശം 139 കുടിവെള്ള പദ്ധതി നമ്മുടെ നഗരസഭയിലായി. അത് കേരളത്തിലെ നഗരസഭകളിൽ ഏറ്റവും കൂടുതൽ സ്വാശ്രയ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു നഗരസഭ എന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഏറ്റവും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് കുടിവെള്ള പദ്ധതിക്ക് തന്നെയാണ്.